നമസ്കാരം. ഡോക്ടർ ജോജോ വി ജോസഫിൻ്റെ ഏറ്റവും അവസാനത്തെ വീഡിയോ നഴ്സിൻ്റെ മരണവും മൺചട്ടിയിലെ ക്യാൻസറും എന്ന് സംബന്ധിച്ചുള്ള വീഡിയോയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രേരണ. അദ്ദേഹം അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ PR ഓഫീസറോ PR agent ആണെന്ന് തോന്നുന്ന തരത്തിലാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു നഴ്സിംഗ് ക്വാളിഫിക്കേഷനിലൊരു വീട്ടമ്മ തൻ്റെ രണ്ട് പെൺമക്കളുമായിട്ട് ഒരു ട്രെയിനിൻ്റെ മുന്നിൽ വെച്ചിട്ട് മാരകമായിട്ട്, ക്രൂരമായിട്ട്, അതിദയനീയമായിട്ട് മരണപ്പെട്ടിരിക്കുന്നു. അതവർ 10ഓളം ക്രിസ്ത്യൻ ഹോസ്പിറ്റലുകളിൽ നഴ്സിംഗ് ജോലിക്കായിട്ട് എത്തിയതായും അവിടെയൊന്നും അവർക്ക് ജോലി കൊടുത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. ഡോക്ടറെ വീഡിയോയിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരിത്താസ് ഹോസ്പിറ്റലിലും അവരെത്തിയിരുന്നു. കാരിത്താസ് ഹോസ്പിറ്റലിൽ നിർദാക്ഷിണ്യം അവരെ പുറത്താക്കി. പുറത്താക്കാനുള്ള ന്യായീകരണമൊക്കെ അദ്ദേഹം പറയുന്നത് വളരെ രസകരമാണ്. ഒന്ന്, അവരപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർ അവിടുത്തെ സന്യാസിനി സമൂഹത്തിലെ ഏതോ സിസ്റ്റർമാർ മുഖേന സമീപിക്കുകയാണ് ചെയ്തത്. അവരെ നഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് നിയമിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആരോ പ്രേരിപ്പിച്ചിട്ട് അവർ സ്വീകരിച്ചില്ല. എനിക്ക് തോന്നുന്നു വളരെ നിർദാക്ഷിണ്യം ഒരു ഡോക്ടർ ചെയ്യേണ്ട വീഡിയോ അല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആ ഹോസ്പിറ്റലിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിന് റിവാർഡ് കിട്ടും. അദ്ദേഹത്തിന് ചിലപ്പോൾ ശമ്പളം കൂടുതലല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള റിവാർഡ്സ് കിട്ടിയേക്കാം. പക്ഷേ ദാരുണമായിപ്പോയി സംഭവം. ഒരിക്കലും ഒരു ഡോക്ടർ ചെയ്യേണ്ട കാര്യമല്ല. അദ്ദേഹം അതിലെ ക്വാളിഫിക്കേഷനെ പറ്റിയും അതേപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസിനെ പറ്റി പറയുകയുണ്ടായി. അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഒരു മാനുഷിക കാരണത്താൽ ജോലിക്ക് സമീപിക്കുന്ന ഒരാളെ സഭയെപ്പോലുള്ള, കാരിത്താസിനെ പോലുള്ള സഭയുടെ കീഴിലുള്ള ഒരു ഹോസ്പിറ്റലിൽ ചെയ്ത രീതി, ആ മരണത്തെ ന്യായീകരിക്കുന്ന ഡോക്ടർ എത്രമാത്രം ആളുകളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്താലും ന്യായീകരിക്കുവാൻ തക്ക യോഗ്യമല്ല എന്ന് പറയുന്നതിൽ ഖേദമുണ്ട്. ഓക്കെ, മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.